അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിളും ചെയ്യുക. ഇന്ന് പറയാനുള്ളത് പിശാച് ബാധ ഏറ്റാനുള്ള പതിമൂന്ന് ലക്ഷണങ്ങളെ കുറിച്ചാണ്. പതിമൂന്ന് ലക്ഷണങ്ങൾ മാത്രമല്ല, ഇവിടെ ഞാൻ പതിമൂന്നെണ്ണം പറയുന്നതേ ഉള്ളൂ. അവ ഏതൊക്കെയാണ്? ഭാര്യ ഭർത്താവ് തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാകുന്നു. തൊട്ടതിനും പിടിച്ചതിനും എല്ലാ കാര്യങ്ങൾക്കും ഭാര്യ ഭർത്താവ് തമ്മിൽ വഴക്ക് എപ്പോഴും ഉണ്ടാവുക. അതുപോലെ തന്നെ ഭർത്താവിന് ഭാര്യയോട് ഒരുമിച്ച് കഴിയാൻ താല്പര്യമില്ലാതെ വരിക, അല്ലെ? മനസ്സുകൊണ്ടൊരു അടുപ്പമില്ലാതെ എന്തിനോ വേണ്ടി ജീവിച്ച് തീർക്കുന്ന രണ്ടുപേരായി മാറുക. അതുപോലെ തന്നെ സമ്പത്തിൽ ബറക്കത്തില്ലാതെ വരിക. നമുക്ക് എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും അതിൽ ബറക്കത്തില്ല, നമുക്ക് ഒന്ന് ഒരു കാര്യത്തിനും തികയുന്നില്ല എന്നുള്ള അവസ്ഥ കൈവരിക. അതുപോലെ തന്നെ അടുത്ത ലക്ഷണം, ഭർത്താവും ഭാര്യയും തമ്മിൽ വെറുക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പുണ്ടാവുക. ഭർത്താവും ഭാര്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പ് വരിക. അതുപോലെ തന്നെ അടുത്തതായിട്ട് വൃത്തിയില്ലാതെ നടക്കുക, അതായത് നമ്മൾ നമ്മളെ സ്വയം വൃത്തിയില്ലായ്മ കൊണ്ട് നടക്കുക, അതിലോട്ട് നമ്മൾ തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് പറയാനുള്ളത് അമിതമായി ആർത്തവം ഉണ്ടാവുക. അമിതമായി സ്ത്രീകൾക്ക് ആർത്തവം ഉണ്ടാവുക, അതാണ് അടുത്ത ലക്ഷണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അമിതമായ ഉറക്കം, ക്ഷീണം എന്നിവ അനുഭവപ്പെടുക. എപ്പോഴും നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റുമല്ലേ, ചില ആളുകൾക്ക് ഉറക്കവും ക്ഷീണവും അനുഭവപ്പെടുക, ഒരു ഉന്മേഷക്കുറവ് വരിക. അതുപോലെ തന്നെ ഗർഭം ധരിക്കാൻ കഴിയാതെ വരിക, ഗർഭം ധരിക്കാൻ കഴിയാതെ വരിക. ഒരുപാട് സ്ത്രീകൾക്ക് ഗർഭി ഗർഭിണിയാകാൻ കഴിയാതെ വരിക. അതുപോലെ തന്നെ വെറുതെ ഇരിക്കുമ്പോൾ അലറുക. ചില ആളുകൾക്ക് ഇങ്ങനെ പൈശാചികത ഏറ്റിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ അലറുക, സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ എപ്പോഴും ഇരുട്ടത്തിരിക്കുവാൻ വേണ്ടിയിട്ട് തോന്നുക. നമുക്ക് എപ്പോഴും ഒരു ഉന്മേഷമില്ലാതെ എപ്പോഴും ഒരു ഒരു മൂടിയ അവസ്ഥയിൽ, അതായത് ഇരുട്ടിലേക്ക് ഇരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസ്ഥ തോന്നുക. അതുപോലെ തന്നെ അപരിചിതമായ രൂപമോ ശബ്ദമോ കേൾക്കുക അല്ലെങ്കിൽ കാണുക. അപരിചിതമായ ശബ്ദമോ രൂപമോ നമുക്ക് കേൾക്കുക, കാണുക. അതുപോലെ തന്നെ കല്യാണ തടസ്സം ഉണ്ടാകുക. ഒരുപാട് ആളുകൾക്ക് കല്യാണ തടസ്സം നേരിടുക, അല്ലെ? ചില ആളുകൾക്ക് കല്യാണം നടക്കാതെ വരിക, എത്ര തന്നെ നോക്കിയാലും അത് ഒട്ടും നടക്കാതെ വരിക. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയം തോന്നുക.
വല്ലാതെ ഹൃദയം പിടിക്കുക, ചെറിയ കാര്യങ്ങൾക്ക് ഭയം, പേടി എന്നിവ അനുഭവപ്പെടുക. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഞാൻ അതാണ് ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നത്. ഇനിയും പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. പക്ഷെ എടുത്തു പറയത്തക്ക കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളാണ്. അപ്പൊ ഈ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എന്താണ്? പിശാചിന്റെ ബാധ ഏറ്റിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? പിശാച് ബാധ പിശാച് ബാധ മാറാനുള്ള ദുആകളും ദിക്റുകളെ കുറിച്ചുമാണ് ഇനി പറയാൻ പോകുന്നത്. സൂറത്ത് ഇഖ്ലാസ്, ഫലക്ക്, നാസ് എഴുപത് തവണ ഏഴ് ദിവസം ഓതി രോഗിയെ മന്ത്രിക്കുക. രോഗി എന്ന് ഉദ്ദേശിച്ചാൽ അത് ബാധിച്ച ആളിനെ കൊണ്ട് മന്ത്രിക്കുക. അതുപോലെ തന്നെ സൂറത്ത് ബക്കറ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ഓതുക. ആ ആള് ഈ ലക്ഷണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ആ തോന്നിയ ആള് സൂറത്ത് ബക്കറ ആഴ്ചയിൽ രണ്ട് തവണയെങ്കിലും ഓതുക. അതുപോലെ തന്നെ സൂറത്ത് അൻആം ആദ്യത്തെ മൂന്ന് ആയത്ത് രാവിലെ മൂന്ന് തവണ ഓതുക. ആ ആയത്ത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, മറന്നു പോകാതിരിക്കുക. സ്ക്രീൻഷോട്ട് ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. കുറച്ച് ആളുകൾ ഇതിൽ കമന്റിലൂടെ ചോദിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്രയും ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വബാരിക് വസല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ്. അതുപോലെ തന്നെ തൊട്ടടുത്തതായിട്ട് ഒരു ആയത്തും കൂടിയുണ്ട്. ഇത് എന്ത് ചെയ്യുക? ഇരുപത്തിയൊന്ന് തവണ ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ചു കുടിക്കുക. ഈ രണ്ട് ആയത്ത് രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ചൊല്ലുക. അതായത് ഈ കൊടുത്തിരിക്കുന്ന ആയത്ത് രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ മുഅ്മിനൂന്റെ മുഅ്മിനൂൻ എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണ്. ആ സൂറത്തിലെ ആയത്തുകളാണ് തൊണ്ണൂറ്റി ഏഴും തൊണ്ണൂറ്റി എട്ട്. അത് മൂന്ന് തവണ ഓതുക. അതുപോലെ തന്നെ എപ്പോഴും വുളുവോടെ ഇരിക്കുക. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മില്ല എന്ന് പറയുക. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക? വുളുവോടെ ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്ത് കാര്യം തുടങ്ങുമ്പോഴും പറ ചെയ്യുമ്പോഴും ബിസ്മില്ല എന്ന് പറയാതിരിക്കാൻ മറക്കാതിരിക്കുക. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക ഇൻഷാ അല്ലാഹ്. ഇത് കമന്റിലൂടെ പറഞ്ഞ പ്രകാരമാണ് പിശാചിന്റെ ബാധ ഏറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ മെസ്സേജ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യം അല്ലെങ്കിൽ ഈ വീഡിയോ ചെയ്യേണ്ടതായിട്ട് വന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. അത് ചാനലിൽ കയറി കാണുക. ആവശ്യമുള്ളവർ ആവശ്യമുള്ളവർ കണ്ട് ചാനലിൽ ഇപ്പോഴായിട്ട് അപ്ലോഡ് ചെയ്ത വീഡിയോകളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോസ് എല്ലാം തന്നെ അതിൽ ഉണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി പറയട്ടെ, ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് അറിയുന്ന കാര്യം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഒരു സ്വതക്കയാണ്, അത് പാഴാക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇൽമിനെ കുറിച്ച് കൂടുതൽ അറിയണം, പഠിക്കണം, താല്പര്യമുള്ളവർ, ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ ആഗ്രഹമുണ്ട് എന്നുള്ളവർ ചാനൽ കയറി ഇൻഷാ അല്ലാഹ് മിക്ക എല്ലാ വീഡിയോസും കാണുക. അതുപോലെ പഠിക്കാൻ കഴിയുന്ന ചെറിയ ചെറിയ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെയാണ് ചാനലിലുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും കയറി കാണുക ഇൻഷാ അല്ലാഹ്. ഇത് മാത്രമല്ല, അതുപോലെ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ഞാൻ പറഞ്ഞിരുന്നു, വീണ്ടും ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നൂറ് തവണ ചൊല്ലുക. അല്ല, എല്ലാ നേരവും പറ്റിയില്ലെങ്കിൽ പറ്റുന്ന സമയങ്ങളിൽ ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം റബ്ബ് കാണിച്ചു തരിക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് അല്ലാഹു ചൊല്ലുവാൻ തൗഫീഖ് നൽകട്ടെ. ഇനിയും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.